അപ്പൊ നമുക്ക് വളരെ പെട്ടെന്ന് സുർജിത്ത് അയ്യപ്പത്തിലേക്ക് പോകണം. സുർജിത്ത് എവിടെയാണ് നിൽക്കുന്നത്? സുർജിത്ത് സുർജിത്ത് അവിടെ നിന്നുള്ള വിശേഷങ്ങൾ പറയും. എനിക്കറിയാം നല്ല ഓളത്തിലാ, നമ്മൾ തന്നെ ഇവിടെ വലിയ ഉച്ചത്തിലാ സംസാരിക്കണേ, കാരണം ആവേശപൂരത്തിലാണ് എല്ലാവരും. സുർജിത്ത് പറയൂ.
സ്മിത, അസല് രണ്ട് നാടകം കണ്ടതിന്റെ വലിയ സന്തോഷത്തിലാണ് ഞാനുള്ളത്. കാൽഡിയൻ സ്കൂളിലാണ്. അല്പം വൈകിപ്പോയി നാടകവേദിയിൽ എത്താൻ, പക്ഷേ വൈകിയെങ്കിലും അസലായിട്ടുള്ള രണ്ട് നാടകങ്ങൾ. അതിലൊരു നാടകത്തിന്റെ ഗ്രൂപ്പ്, അതിൽ പൊന്നാനി വിജയമാത സ്കൂളിലെ കുട്ടികളാണ് ഇവര്. ജിനേഷ് മാഷ് സംവിധാനം ചെയ്ത നാടകം, അത് തുറ എന്നാണ് നാടകത്തിന്റെ പേര്. അത് ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു. ആ കുട്ടികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും നേരത്തെ നമ്മൾ പ്രിയ പ്രിയാന്തൻ ഉൾപ്പെടെയുള്ള സംവിധായകരുമായി സംസാരിച്ചിരുന്നു. അവരൊക്കെ പറയുന്നത് മലയാള നാടകവേദി വളരെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുന്നത് കുട്ടികളുടെ നാടകത്തിലൂടെ അത് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. പക്ഷേ പ്രമേയത്തിലുമൊക്കെ ശരിക്കും ഒരു ഇപ്പോൾ കാലികമായ വിഷയങ്ങളടക്കം അഡ്രസ് ചെയ്യുന്ന വിധത്തിലായിരുന്നു നാടകം. അസലായിട്ട് കുട്ടികൾ ചെയ്തു.
അതന്നെയാണ് പറയാനുള്ളത്. കാരണം കുട്ടികൾ നന്നായി ചെയ്തു. പിന്നെ ഞങ്ങൾ, ഞാനും സജീവേട്ടനാണ് ഇതിനെ എഴുതുന്നത്, രചന നിർവഹിക്കണേ, ഞാൻ സംവിധാനം ചെയ്യുന്നു, നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നത് ഷബീബാണ്. ഞങ്ങൾ മൂന്ന് ഇങ്ങനെ ഒരു കുറേ നാളുകളോളം ഇങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞുണ്ടാക്കിയെടുക്കുന്നതാണ് സ്ക്രിപ്റ്റൊക്കെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ മാറ്റി എഴുതിയാലേ ചേട്ടാ ഒരുപാട് തവണ അങ്ങനെ നമുക്ക് എന്താ പറയുക, നമ്മളൊരു വിഷയം പറയുമ്പോൾ ഇത് എന്തിന് കുട്ടികൾ പറയണം എന്നുള്ളത് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കുട്ടികൾ കുട്ടികൾക്ക് വേണ്ടി പറയട്ടെ എന്ന് കരുതി. കാരണം ഇവരെങ്കിലും നാളെ ചിന്തിക്കട്ടെ. കാരണം കലയുടെ പേരിലുള്ള വേർതിരിവുകളോ മറ്റേ ജാതിയുടെ പേരിലുള്ള വേർതിരിവുകളോ ഇതൊന്നും ഇനി ഇവർ ചിന്തിക്കില്ല. കാരണം ഇവർ അത് എനിക്ക് തോന്നുന്നത് അതിൽ നിന്നൊക്കെ മറികടന്ന കുട്ടികളാണ്. നമുക്കത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കാരണം ഇത്തരം ആ.
സന്തോഷമാണല്ലേ ശരിക്കും? ശരിക്കും ഒരു ഹാപ്പിനെസ് ഉണ്ടോ?
ഉണ്ട്, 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 തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അവതരിപ്പിച്ചാൽ.
മക്കൾക്ക് എങ്ങനെയാണ് പറയാനുള്ളത്? എന്താണ് അവതരി അസലായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്?
Thank you. നന്നായി ചെയ്യാൻ പറ്റിയെന്നാണ് വിശ്വാസം.
എന്താണ് അഭിപ്രായം?
നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി.
ഗംഭീരാക്കി
ആ ആ.
ഭയങ്കര കയ്യടിയായിരുന്നു കിട്ടിയത് അല്ലേ?
ആ, thank you.
അതെ,
കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് ഇതേപോലെ വന്ന് അത് ഈ ടീം തന്നെ തൊഴിലാളി എന്നിട്ട് അവിടെയും മികച്ച നാടകം കാഴ്ചവെക്കാൻ പറ്റി. കൊല്ലവും ഞങ്ങൾ ഞങ്ങളെ ബെസ്റ്റ് കൊടുത്തു. രണ്ടാമത്തെ വർഷമാണ് സ്റ്റേറ്റ് സ്റ്റേറ്റില്.
രണ്ടാമത്തെ വർഷമാണ് സ്റ്റേറ്റിലെ. എന്തായാലും ഗംഭീര നാടകമായി അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓഡിയൻസ് ഏറ്റെടുത്തു. ഓ തീർച്ചയായിട്ടും.
എന്താണ് പ്രധാനപ്പെട്ട കഥ?
ഞങ്ങളുടെ മാക്സിമം ചെയ്യാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഹാപ്പിയാണ് സഹപാഠികൾക്ക് എല്ലാവർക്കും ഹാപ്പിയാണ്.
ആ.
എന്താണ് എന്താണ് അഭിപ്രായം?
ആ.
അതല്ലേ, എന്താ അഭിപ്രായം? അടിപൊളിയായി, ഗംഭീരായി.
നന്നായി ചെയ്തു.
എന്തായാലും ഒരു പോലീസായിട്ട് ഒരാളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു പോലീസ് ഇതാ പോലീ ഇതാ ഒരു പോലീസായിട്ട് അവതരിപ്പിച്ച ആളാ, ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു. എന്താണ് തോന്നുന്നത്?
പിന്നെ പിന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു.
സാറ്റിസ്ഫൈഡ് ആണോ? ഭയങ്കര കയ്യടിയൊക്കെ കിട്ടിയ ലാസ്റ്റ്.
പിന്നെ.
അതെ അതെ. എന്തായാലും വലിയ സമ്പന്നമായിട്ടൊരു നാടകം, ഭയങ്കര സുന്ദരമായൊരു നാടകമായിരുന്നു തുറ. അതിന് തൊട്ട് മുമ്പുള്ള ഈ ഓട്ടോച്ചി കല്യാണി പറഞ്ഞൊരു നാടകം കൂടി ഉണ്ടായിരുന്നു സ്മിത. ആ നാടകം അസലായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഗംഭീര നാടകങ്ങൾ, കുട്ടികളുടെ നാടകങ്ങൾ അരങ്ങേറുന്ന വിധത്തിൽ തന്നെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല വേദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരക്കാണ്. കാരണം ഒരു സൂചി കുത്താൻ പോലും ഇടമില്ലാത്ത വിധത്തിലേക്ക് വേദി മാറുന്നു എന്നുള്ളതാണ്. നാടകവേദി അത്രയും സമ്പന്നമാണ് ആളുകളുടെ തിരക്ക്. അത് വളരെ സജീവമായ രീതിയിൽ തന്നെ നാടകവേദി കുട്ടികളിലൂടെ തന്നെ സജീവമാകുന്നു എന്നുള്ളത് തന്നെ അതിനൊരു സാക്ഷ്യം തന്നെയാണ് കാൽഡിയൻ സ്കൂളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. സ്മിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.